നമസ്കാരം, Janaseva 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. റേഷൻ കാർഡ് BPL അല്ലെങ്കിൽ മുൻഗണനാ കാർഡുകളാക്കുന്നതിന് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെട്ട സാക്ഷ്യപത്രം, 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെടാത്ത കുടുംബാംഗങ്ങൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് അർഹരാണെന്ന തദ്ദേശ സ്ഥാപന സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം വേണം. അതായത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം വേണം. അടുത്തത് വീടില്ലാത്തവർക്ക് പഞ്ചായത്ത് നഗരസഭാ സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം വേണം. വീടില്ല എന്ന് തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം വേണം. സ്ഥലമില്ലാത്തവരാണെങ്കിൽ വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം, വരുമാന സർട്ടിഫിക്കറ്റ്, വീടിൻ്റെ വിസ്തീർണം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, നികുതി ചീട്ട്, ഗുരുതര രോഗങ്ങൾക്കുള്ള ഡോക്ടറുടെ സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ ബന്ധപ്പെട്ട അധികാരികളുടെ സാക്ഷ്യപത്രം എന്നിവയാണ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത്. അതുപോലെ റേഷൻ കാർഡ് മുൻഗണന BPL ആക്കുന്നതിന് റവന്യൂ വകുപ്പിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എത്ര വരെ ഉള്ളവർക്ക് ലഭിക്കുന്നു എന്നത് പലർക്കും ഒരു സംശയമുള്ള കാര്യമാണല്ലോ. 25,000 രൂപ മാസ വരുമാനം ഉള്ളവർക്ക് അതിന് അർഹതയുണ്ട്. മറ്റ് മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി 1000 സ്ക്വയർ ഫീറ്റിൽ താഴെ വിസ്തീർണമുള്ള വീടുകൾക്ക് 4 ചക്ര വാഹനമില്ലാത്തവർ, ഒരേക്കറിൽ കുറവ് ഭൂമിയുള്ളവർ, 25,000 രൂപയിൽ താഴെ മാസ വരുമാനമുള്ളവർ, ആദായ നികുതി അടയ്ക്കാത്തവർ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്തവർ ആണെങ്കിൽ അപേക്ഷിക്കാം. മേൽപ്പറഞ്ഞ എല്ലാ മാനദണ്ഡങ്ങളും ഉള്ളവർക്ക് അർഹരായ റേഷൻ കാർഡുകൾ മുൻഗണന വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആവശ്യമായ രേഖകൾ: പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വാടക വീട് ആണെങ്കിൽ വാടക വീടിൻ്റെ കരാർ പത്രം, മുദ്രപത്രത്തിൽ 2 സാക്ഷികൾ ഒപ്പുകൾ സഹിതം വാടക തെളിയിക്കുന്ന രേഖകൾ. രണ്ടാമത് പഞ്ചായത്ത് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹരാണ് എന്നതിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട സർട്ടിഫിക്കറ്റ്. മൂന്നാമതായി മാരക രോഗങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, വികലാംഗരാണെങ്കിൽ വികലാംഗ സർട്ടിഫിക്കറ്റ്. നാലാമതായി സർക്കാർ പദ്ധതി മുഖേന ലഭിച്ച വീട് ആണെങ്കിൽ ആയതിൻ്റെ സർട്ടിഫിക്കറ്റ്. 21 വയസ്സ് പൂർത്തിയായ പുരുഷന്മാർ ഇല്ലാത്ത നിരാലംബരായ വിധവകൾ ആണെങ്കിൽ വില്ലേജ് ഓഫീസറിൽ നിന്ന് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്. സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്തവർ ആണെങ്കിൽ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്. വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയുള്ള വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ന്യൂനതകളുള്ള അപേക്ഷകൾ തിരിച്ചയച്ച നിശ്ചിത തീയതിക്കുള്ളിൽ തന്നെ പുനഃസമർപ്പിക്കേണ്ടതിനാൽ എത്രയും വേഗം തന്നെ അപേക്ഷ നൽകുന്നതാണ് നല്ലത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.